ഞാൻ നിങ്ങൾക്ക് അനുഭവത്തിന്റെ വെളിച്ചത്തിലൊരു കാര്യം പറഞ്ഞുതരാം. തുടങ്ങിക്കഴിഞ്ഞാല് നിർത്താൻ പറ്റാത്ത കാര്യങ്ങൾ പോലെ തന്നെ നിർത്തി കഴിഞ്ഞാല് രണ്ടാമത് തുടങ്ങാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ സംസാരം. ഒരു മനുഷ്യനോട് എപ്പോഴും നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനോട് നമ്മൾ ആ നിർത്തി കഴിഞ്ഞാൽ, ആ സംസാരം നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് രണ്ടാമത് നമുക്കത് അതുപോലെ തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട് പിടിച്ച കാര്യമാണ്. മാക്സിമം ബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിലനിർത്തിക്കൂടി. പിന്നീട് അതുകൊണ്ട് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് അതുപോലെ ആക്കാൻ ഭയങ്കര പണിയാണ്, റിസ്ക് പിടിച്ച പരിപാടിയാണ്. എന്തായാലും ബന്ധങ്ങളൊക്കെ എല്ലാവരും നിലനിർത്താൻ നോക്കി, അതെപ്പോഴും ഞമ്മക്കും ഓൽക്കൊക്കെ നല്ലതാ.
മായ മാറാത്ത മാറത്തുള്ള മായേ, നൂറ് കേറാത്ത കാറിൽ കേറും നൂറേ, ഹാലദാനത്തിനായത്തായ ഹാലേ.